ദൂരത്ത് നിൽക്കുന്നവനെ ചാരത്ത് കൊണ്ടുവരികയും അപരിചിതനെ സഹോദര തുല്യനാക്കുകയും ചെയ്യുക എന്നുള്ളത് ഏതൊരു സർഗാത്മക പ്രവൃത്തിയുടെയും ഏറ്റവും വലിയ, ഏറ്റവും ഉന്നതമായ ലക്ഷ്യമെന്ന് പറയുന്നത് അത് തന്നെയാണ്. മനുഷ്യന് ദൂരത്ത് നിൽക്കുന്നവനെ എന്ന് ഞാൻ മലയാളത്തിൽ പറയുമ്പോഴും ഇംഗ്ലീഷിൽ which has brought the distance near എന്ന് അദ്ദേഹം പറയുന്നു. ദൂരെയുള്ള മനുഷ്യനെ മാത്രമല്ല, പ്രകൃതിയുടെ ഏതൊരു ഘടകത്തെയും ദൂരെ നിന്ന് നമ്മുടെ ചാരത്ത് കൊണ്ടുവരാൻ കലയ്ക്ക് സാധിക്കും, സാഹിത്യത്തിന് സാധിക്കും, എഴുത്തിന് സാധിക്കും, സർഗാത്മികമായിട്ടുള്ള വ്യക്തികൾക്ക് സാധിക്കും. അങ്ങനെ നാം ചെയ്യുമ്പോൾ, ആ ലക്ഷ്യം വെച്ച് നാം പ്രവർത്തിക്കുമ്പോൾ അപരിചിതർ ഈ പറഞ്ഞ പോലെ അപരിചിതരുടെ, അജ്ഞാതരുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ നമുക്ക് സാധിക്കും.